Porutham On-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന പുതിയൊരു വിവാഹാലോചനെ കുറിച്ചാണ്. അപ്പൊ ആളെ പരിചയപ്പെടാം. നിങ്ങളെ പേരെന്താണ്?
സാജിദ.
സായിദ.
ഉം.
ആ, നിങ്ങള് എന്താ ഇത് ജോലി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ചെറിയ ജോലിക്ക് പോണുണ്ട്.
ജോലിക്ക് പോകുന്നുണ്ട്. ആ,
അതാ ജീവിക്കണ്ടേ.
ആ, ഉം. അപ്പോ എന്താണ് കല്യാണപരമായിട്ട് എന്താണ് പറയാനുള്ളത് എന്നൊക്കെ?
കല്യാണക്കാര്യം പറഞ്ഞാല് ഇങ്ങനെ നല്ലൊരു ആലോചനയൊക്കെ, ആള് നല്ല നല്ല സ്വഭാവം, അങ്ങനെ നന്നെയും കുട്ടീനെയും നോക്കണൊക്കെ ഒരാളൊക്കെ ആണെച്ചെങ്കില് ഇങ്ങനെ ഉദ്ദേശിച്ചു.
ഉം, ഉം. സ്വീകരിക്കും.
അങ്ങനെ
പിന്നെ അതേപോലെ തന്നെ എത്ര വയസ്സ് വരെയുള്ള നോക്കുന്ന ആലോചന?
വയസ്സ് ഇപ്പൊ ഒരു 55 വയസ്സ്, 58, ഇനിയിപ്പോ 60-ന്റെ ഉള്ളില് ആയാലും കുഴപ്പമൊന്നുമില്ല.
അതെ. ആ, ആ,
അത്യാവശ്യം സാമ്പത്തികമായിട്ട് കഴിയുന്നൊക്കെ ഒരു അങ്ങനെയൊക്കെ നല്ല നോക്കണി സാമ്പത്തികമായിട്ട് നല്ല സ്നേഹം കൊണ്ട് അങ്ങനെ ബാധ്യതകളൊന്നും ഇല്ലാത്ത പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഒരാളാണ്, അങ്ങനത്തെ ഒരാളാണ്.
ഉം. ആളാണ്. ഉം, ഉം. ബാധ്യതയില്ലാത്ത ആലോചനകളാണ് നോക്കുന്നത്. ആ, പ്രശ്നമില്ലാത്ത ആളുകളെ നോക്കുന്നത്. ആ, പുനർവാഹമാണ്. അത് എന്തായിരുന്നു കാര്യങ്ങൾ, എങ്ങനെയായിരുന്നു?
ഉം. അത് ഓരോ പ്രശ്നങ്ങളുണ്ട്.
പ്രശ്നം കൊണ്ടങ്ങനെ ഒഴിവായതാണ്. ഉം. പിന്നെ ഏതൊക്കെ ജില്ലയാണ് നോക്കുന്നത്?
അങ്ങനെയൊന്നുമില്ല.
ഇല്ല. ആ,
ജില്ല അങ്ങനെയല്ല, അടുത്ത ജില്ലകളായ നമുക്ക് സുഖാണ്.
കേരളത്തിൽ ആ ആ ആ. മലപ്പുറം ജില്ല, സമീപ ജില്ലകളൊക്കെ മുൻഗണന കൊടുക്കാം അല്ലെ?
പിന്നെ ആ
ആ. പിന്നെ ആദർശപരമായിട്ട് സുന്നി മുജാഹിദ് ജമാഅത്ത് അങ്ങനെ അങ്ങനെ നോക്കുന്നുണ്ടോ?
ആ മുജാഹിദ് അങ്ങനെ നോക്കുന്നുണ്ട്.
ഉണ്ടോ? സുന്നി തന്നെ ആവണമെന്നുണ്ടോ?
സുന്നന.
സുന്നി ആവണമെന്നുണ്ട്. ആ. പിന്നെ അതേപോലെ തന്നെ വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ എങ്ങനെ നോക്കുന്നത്?
വിദ്യാഭ്യാസം നമുക്ക് വിദ്യാഭ്യാസം കുറവാണ്.
കുറവാണ്. ആ,
അപ്പൊ അങ്ങനെ വിദ്യാഭ്യാസം ഞാൻ നോക്കണൊന്നുമില്ല.
നോക്കുന്നില്ല. ആ, നല്ല ആ ആ.
ഇല്ല, എല്ലാ ആളാണെങ്കിലും.
പിന്നെ അതേപോലെ തന്നെ വേറെ എന്തെങ്കിലും ഡിമാൻഡുകളായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
ഡിമാൻഡുകൾ ഇങ്ങനെ കുറച്ച് സാമ്പത്തികമായിട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ട്.
ഉണ്ട്. ആ ആ.
ആ.
കിട്ടുന്ന ആൾക്ക് കൂടുതൽ ബാധ്യതയൊന്നും ഇല്ലാതെ ആളായിരിക്കണം.
ആ.
ആ ആ
ബാധ്യതകളൊന്നുമില്ലാതെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നോക്കഞ്ഞി മോനെ നോക്കണേ ഒരാളാണെച്ചെങ്കിൽ ഇനിയിപ്പോ ഒരു 60 വയസ്സിന്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല.
ആ. നോക്കാൻ പറ്റിയ ആളായിരിക്കണം. നോക്കാൻ പറ്റുന്ന ആളാണ്. അല്ല, കുഴപ്പമില്ല. ആ ആ മോനിപ്പോ എത്ര വയസ്സായി?
മോന് 17 വയസ്സ്.
17 വയസ്സായി. ആ, മോൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
മോന് 10-ാം ക്ലാസ്സാണ്, ഇനി 10-ക്കാണ്.
10-ാം ക്ലാസ്സിലാണ്. ആ, 10-ാം. ആ, പിന്നെ വേറെ എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ പറയണ്ടോ?
പ്രത്യേകിച്ച് ഇതന്നെയുള്ളൂ.
നല്ല കാര്യങ്ങൾ അല്ല.
പ്രത്യേകിച്ച് പറയാനുള്ളത് ഇങ്ങനെ തന്നെയാണ്, ഈ കാര്യങ്ങൾ തന്നെയാണ്.
ആ ആ
അല്ല, പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
ആ
പിന്നൊക്കെ നേരിട്ട് വന്ന അങ്ങനെ
ആ. ദീനപരമായ കാര്യങ്ങളൊക്കെ ആവണം.
ആ ദീനപരമായിട്ട് അത്യാവശ്യം എന്താ.
ദീനബോധമുള്ള ആളാവണം.
ആ അല്ല, ആ അത് ശരി.
ദുശീലങ്ങളൊന്നും പാടില്ലാത്ത, ദുശീലൊന്നും ഇല്ലാത്ത അല്ലേ?
ആ എല്ലാ ആളാ.
ദുശീലൊന്നും ഇല്ലാത്ത, വേറെ ബാധ്യതകളൊന്നും ഇല്ലാത്ത.
ആ അങ്ങനെ ആദ്യം കല്യാണം കഴിച്ചത് തന്നെ അങ്ങനെയാണോ, ദുശീലങ്ങളില്ല, അതുകൊണ്ടാണ് അതന്നെ ഡൈവോഴ്സ് ആക്കിയത്.
ആ, ദുശീലങ്ങളുണ്ടായിട്ട് ഒഴിവായത്. അതെ. ആ
അപ്പൊ ഇനി അങ്ങനത്തെ ഒരാളാവരുത്.
ആ, പാടില്ല. ആ
പിന്നെ ഇനിയിപ്പോ നയിച്ചുകൊണ്ടാണെങ്കിലും കുറച്ച് നയിച്ചു വന്നാണ് നല്ല ജോലിയൊക്കെ ചെയ്തുകൊണ്ട് അങ്ങനെ നോക്കണ നല്ല നോക്കണ ഒരാളാണെന്ന് വെച്ചെങ്കില് അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല.
ആ ആ, നോക്കുന്ന ആളാണ്. ആ, നിങ്ങളെ ഞാൻ സ്വീകരിക്കും.
ആ ആ ആ ആ അവനെ ഇനിയും നോക്കണം.
ആ മകനെയും നിങ്ങളെ സ്വീകരിക്കാൻ പറ്റിയ ആളാവണം. ആ ആ.
അപ്പൊ ഇത് മലപ്പുറം ജില്ലയിലെ പ്രപ്പോസലാണ്. ഇവർ നോക്കുന്ന സമീപ ജില്ലകൾക്ക് മുൻഗണനയാണ്. പിന്നെ ഇതിന്റെ വിശദ വിവരങ്ങൾക്ക് 8086041431 എന്ന നമ്പറിലേക്കോ അല്ലെങ്കിൽ നിങ്ങളെ വാട്സപ്പ് നമ്പറായ 6235480430-ലേക്കോ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. പിന്നെ അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവരെ നേരിട്ട് കാണാനുള്ള സംവിധാനം ചെയ്യുന്നതാണ്. ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ കാണാം.